ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു കുളവും ഈ ഒരു മനുഷ്യനും നമ്മളെ റീൽസിലും വീഡിയോസിലൊക്കെ എപ്പോഴും ഭാഗമാക്കാറുള്ളവരുണ്ടാവും. അപ്പോൾ ഈ കുളത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കുളത്തിൽ ഇയാൾ വളർത്തുന്ന മീനുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്തിനാണെന്നറിയോ? വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്താൽ വിട്ടാൽ മതി, കല്ല് പിടിക്കോളൂ.
ബ്രാല്, മുഷി, അങ്ങനത്തെ സാധനങ്ങൾ, കാർപ്പ്, എല്ലാ മീനുകളുണ്ട്. വളർത്തു മത്സ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇന്നലെ ചൂണ്ടയിട്ട് പിടിക്കാൻ നോക്കിയപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കാർപ്പ് വിട്ടിട്ടാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം അവർ എപ്പോഴും പിടിക്കാറുണ്ട് മീൻ, എനിക്ക് വീഡിയോ ഇട്ട് തരാറുണ്ട്.
ഇല്ലല്ലേ?
ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഈ കാർപ്പിൻ്റെ കളറൊന്ന് നോക്കി നിങ്ങൾ കണ്ണ് മഞ്ഞടിച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. ഇങ്ങനത്തെ കളറുള്ള കാർപ്പ് വളരെ വിരളമാണ് കോഴി കാർപ്പ്. നമ്മളെ വീഡിയോയിൽ വളരെ വിരളായിട്ട് ഞാൻ കാർപ്പിൻ്റെ വീഡിയോസ് ഇടാറ്. ഇവരെ ചൂണ്ടിട്ട് പിടിക്കുന്നത് ഇത്തിരി സങ്കടകരമാണ്. പക്ഷേ കുളത്തധികം കയറിയിട്ടുണ്ടായില്ല, ചുണ്ടുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത മാതിരി കിട്ടിയായിരുന്നു. അപ്പോൾ റിലീസ് ചെയ്യണ്ട അതിനെ.